നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനത്തിനെതിരായ പ്രതിരോധത്തിന്റെ ഭാഗമായി കുവൈറ്റിൽ നടപ്പിലാക്കിയ രാത്രികാല കർഫ്യൂ റമദാന് ശേഷം പിൻവലിച്ചേക്കുമെന്ന് സൂചന. തിങ്കളാഴ്ച നടക്കുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യം ചർച്ച ചെയ്യുമെന്ന് അൽഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മന്ത്രാലയം ഇന്ന് സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി. രാജ്യത്ത് കോവിഡ് വ്യാപനത്തിന്റെ തോത് കുറഞ്ഞു വരുന്ന പശ്ചാത്തലത്തിൽ നിലവിലെ നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാർ. നിയന്ത്രണങ്ങളിൽ ഇളവുകൾ നൽകുന്നതിന്റെ ഭാഗമായി രാജ്യത്തിലെ കഫേകൾ, റെസ്റ്റോറന്റുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ പൂർണ്ണമായോ ഭാഗികമായോ തുറക്കാനും അനുമതി നൽകിയേക്കും. പെരുന്നാൾ നമസ്കാരം പള്ളികൾക്ക് പുറത്ത് ഈദ്ഗാഹുകളിൽ വെച്ച് നടത്തുന്ന കാര്യത്തിലും മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കും. അറവുശാലകളിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് സംവിധാനം ഏർപ്പെടുത്തുമെന്നും പത്രം റിപ്പോർട്ട് ചെയ്തു. കോവിഡ് വ്യാപനം തടയുന്നതിനായി മാർച്ച് 7-നാണ് കുവൈറ്റിൽ ഭാഗിക കർഫ്യൂ ഏർപ്പെടുത്തിയത്. വൈകുന്നേരം 7 മണി മുതൽ രാവിലെ 5 മണി വരെയാണ് കർഫ്യൂ. കർഫ്യൂ വേളയിൽ റെസ്റ്റോറന്റുകളിൽ ഹോം ഡെലിവറി സംവിധാനം ഒഴികെ മറ്റെല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കും. അതേസമയം രാജ്യത്ത് സ്വദേശിവൽക്കരണം ശക്തമാകുന്നതിന്റെ ഭാഗമായി നിരവധി പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കുവൈറ്റ് മുനിസിപ്പാലിറ്റിയിലെ 50 പ്രവാസി ജീവനക്കാരെയാണ് പിരിച്ചുവിടാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. കുവൈറ്റ് സിവിൽ സർവീസ് കമ്മീഷൻ ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം മുനിസിപ്പാലിറ്റിക്ക് നൽകി. കരാർ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റിയിൽ ജോലിക്ക് കയറിയവരെയാണ് ഒഴിവാക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാർ ജോലികളിലും ഈ വർഷം സ്വദേശിവൽക്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. ജീവനക്കാരുടെ വിവരങ്ങൾ നൽകാൻ സിവിൽ കമ്മീഷൻ അഡ്മിനിസ്ട്രേറ്റീവ് അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. എക്സിക്യൂട്ടീവ് തസ്തികകളിലുള്ളവരെയാണ് ഒഴിവാക്കാനുള്ള തീരുമാനം. അഡ്മിനിസ്ട്രേഷൻ, ടെക്നിക്കൽ, എഞ്ചിനീയറിംഗ് എന്നീ മേഖലകളിൽ 100% സ്വദേശിവൽക്കരണം നടപ്പാക്കാനാണ് കുവൈറ്റ് ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ പറയുന്നു.